നമസ്കാരം. ഈ ഡി എൻ എ പ്രേക്ഷകർക്കെല്ലാം എന്നെ അറി അറിയാവുന്നതാണ്. എന്നാലും പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പറയാം. എൻ്റെ പേര് professor doctor K B Pillai, Keshava holistic medical സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്, ട്രിവാൻഡ്രം. ഇന്ന് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഈ നമ്മുടെ സ്കിൻ ഡിസീസിൽ ഒരു ഒരെണ്ണത്തിനെ പറ്റി, അതായത് ഈ സോറിയാസിസ് എന്ന് പറയും. അപ്പോൾ സോറിയാസിൻ്റെ ഒരു മെഡിക്കൽ ചാപ്റ്ററിൽ തന്നെ പറയുന്നത് അവർ there is no cure എന്നാണ്. അത് ശരിയല്ല. അത് ക്യൂർ കിട്ടാത്ത ഒരു രോഗങ്ങളും ഇല്ല. ഈ സോറിയാസിസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു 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 ആദ്യമേ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. ഇപ്പോൾ ഡോക്ടേഴ്സും ബാക്കിയുള്ളവരുടെ കേൾക്കുന്നതോട് നല്ല നന്നായിരിക്കും. പിന്നെ അതായത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന അലർജി പോയി പോലെ ഉള്ള ഒരു സോക്കേടാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ചൊറിഞ്ഞ് വന്നിട്ട് ആ ശരീരം മുഴുക്കെ സ്കെയിൽസ് സ്കെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ ഡാൻഡ്രഫ് അല്ലെങ്കിൽ ഇതുപോലെ ഈ നമ്മുടെ തല തലയിലുണ്ടാകുന്ന പൊടി പോലെ ഈ സ്കിന്നിൽ മുഴുക്കെ ഉണ്ടാവും. ആണ് സ്കെയിൽസ്. ഈ സ്കെയിൽസ് ഈ ഉണ്ടാവുന്നതുമുണ്ട് ഇല്ലാത്തതുമുണ്ട്. അത് ചില ആളുകൾക്ക് പല രീതിയിലും വരും. ആദ്യം ഇതിൻ്റെ ആരംഭം തന്നെ ഒരു വട്ടത്തിലുള്ളൊരു ചൊറി പോലെ വരും. പിന്നെ ചില ആൾ ഇതിനെ വട്ടച്ചൊറിയെന്നും പറയുന്നുണ്ട് മലയാളത്തിൽ. പിന്നെ ഇംഗ്ലീഷിൽ ഇതിന് പറയുന്നത് സോറിയാസിസ് എന്നാണ്. അപ്പോൾ ഈ സോറിയാസിസ് പ്രധാനമായിട്ട് എല്ലാ ഡോക്ടേഴ്സിനും എല്ലാ സിസ്റ്റക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് സോറിയാസിസ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു സക്സസ് ആക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഡോ പിന്നെ ഈ ഓരോ ഒരു പേഷ്യൻ്റ് തന്നെ അവർക്ക് എവിടെ ഒരു ആശ്വാസം കിട്ടും എന്നിങ്ങനെ നോക്കി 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 എന്നെ പല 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 പേഷ്യൻസും ഇങ്ങനെ വിളിക്കാറുണ്ട്, ഡോക്ടറെ സോറിയാസിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന്. അത് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഞാൻ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഇവിടെ ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ എല്ലാ ആളുകൾക്കും ഞാനത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം എനിക്ക് അമേരിക്കയിൽ ഓഫീസ് ഉള്ളതാണ്. അപ്പോൾ ഇത് എല്ലാ സിസ്റ്റക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇതിന് യഥാർത്ഥമായിട്ട് ഇതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് വരാം, അതായത് പാരമ്പര്യമായിട്ട് വരാം. പിന്നെ ചില ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞ് അത് ഉണ്ടാവാൻ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഇതൊരു ആട്ടോ ഇമ്മ്യൂൺ സിസ്റ്റമാണ്, അതായത് ആട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്, സിസ്റ്റമല്ല ആട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്, സോക്കേടാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കുറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സോക്കേടാണിത്. പ്രതിരോധ ശക്തി നമുക്ക് കുറയുമ്പോഴത്തേക്ക് ഏത് സോക്കേട് ആൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. പ്രത്യേകിച്ച് അലർജി ഉണ്ടാകുന്ന പ്രതിരോധ ശക്തി കുറയുന്ന ആൾക്കാണ് പ്രതിരോധ ശക്തി പിന്നെ കുറയുന്നവർക്കാണ് ഈ അലർജി ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇത് പ്രതിരോധ ശക്തി വളരെ വളരെ കുറവായതുകൊണ്ടാണ് ഇത്. അത് മാത്രമല്ല ഈ നമ്മുടെ രക്തത്തിനകത്ത് പല രീതിയിലുള്ള ടോക്സിൻസ് എന്ന് പറഞ്ഞാൽ വിഷാംശം, ചിലപ്പോൾ അത് ഈ അമിതമായിട്ടുള്ള ഈ ക്ലോറിനേറ്റഡ് വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരാം. പിന്നെ ഈ ഇൻഡസ്ട്രീസ് അടുത്ത് ഈ വായു ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാം. പിന്നെ അതുപോലെ തന്നെ ചില ഡ്രഗ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരാം. പിന്നെ ചില ആഹാര സാധനങ്ങൾ, ഇപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിൽ കിട്ടുന്ന മുഴുവൻ തമിഴ്നാട്ടിലെ എൻഡോസൾഫാൻ പോലുള്ള ഇഞ്ചൂറിയസ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സും ജെർമിസൈഡ്സും ഒക്കെ അടിച്ചിട്ടുള്ള സംഗതികളാണ് നമുക്കെല്ലാം കിട്ടുന്നത്. അത് കഴിച്ചാൽ തന്നെ ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും. ഇനി സോറിയാസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്കെയിൽസ് പോലെ ശരീരത്ത് ചൊറിഞ്ഞ് ഇളവും. ഇളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ചില ആൾക്ക് ശരീരം മുഴുക്കുകയും വരുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് കാണുന്നത് ഈ കവേർഡ് പാർട്സിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചത്തും പിന്നെ മുതുകിലുമൊക്കെ തുണി മറച്ചിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് ഡെവലപ്പ് ചെയ്തിട്ട് ശരീരം മുഴുക്ക വരും. അപ്പോൾ ഇതിന് എക്സാക്റ്റായിട്ട് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത് ഇതിൻ്റെ നമ്മുടെ ആ ആ ഒരു പർട്ടിക്കുലർ പേഷ്യൻസിൻ്റെ പിന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ അത്യാവശ്യമുള്ള റെമഡിയും കൂടെ ഒരു സൊല്യൂഷൻസ് കൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് വിഷാംശം നമ്മുടെ ടോക്സിൻസ് ഉണ്ടാ വെളി ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഒന്ന്. രണ്ട്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ മുഴുക്കെ വൻകുടലിലാണ് അടിയുന്നത്. അപ്പോൾ ഈ വൻകുടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻപത് പൗണ്ട് തൊട്ട് നൂറ് പൗണ്ട് വരെ ഫീസിസ് ഫീസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലം കെട്ടിക്കിടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പം ആക്ച്വലായിട്ട് അമേരിക്കയിൽ പല റിസർച്ചും ചെയ്തിട്ടുണ്ട്. കോളൻ ഹൈഡ്രോതെറാപ്പി എന്ന് പറയുന്ന മെത്തേഡ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ഇതാണ്, അതായത് മോർ ദാൻ ഈ എല്ലാ സോക്കേടും all kinds of physical diseases origin from the large intestine. നമ്മുടെ ലാർജ് ഇൻഡസ്റ്റൈനിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ലാർജ് ഇൻഡസ്റ്റൈനെ എല്ലാ അവയവങ്ങളെപ്പറ്റിയും അവയവങ്ങളുടെയും സെൻറ്റേഴ്സ് നമ്മുടെ വൻകുടലിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, നൂറ് പൗണ്ട് ഫീസസ് വരെ, നൂറ് പൗണ്ട് മലം വരെ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു വലിയ സബ്ജക്റ്റാണ്, ഞാൻ കൂടുതലായിട്ട് കിടക്കുന്നില്ല, അത് കിടക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും മലബന്ധം ഉണ്ടാകാതെ തന്നെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ സോറിയാസിസ് അല്ല ഏത് സോക്കടായി കഴിഞ്ഞാലും ഓട്ടോഇമ്യൂൺ ഡിസീസിന് പ്രത്യേകിച്ച് മലബന്ധം ഒരിക്കലും വരാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ രണ്ട് പ്രാവശ്യം മലം പോകണം. ഇപ്പോൾ രണ്ട് പ്രാവശ്യം കഴിച്ചാൽ രണ്ടോ മൂന്നോ. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ആക്റ്റീവ് കോളൻ, നമ്മുടെ പിന്നെ ബോഡിയുടെ വിഷാംശം മുഴുക്കെ പോകുന്നത് ഈ മലത്തിലൂടെ തന്നെയാണ് പ്രധാനമായിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് കോളൻ്റെ, അതായത് വൻ വൻകുടലിൻ്റെ ഒരു പ്രത്യേകം അറിയണമെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു രണ്ട് വയസ്സ് വരെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരു രണ്ട് വയസ്സുള്ളൊരു കുട്ടി പാല് കുടിച്ചു കഴിഞ്ഞാൽ അത് മലവും പോവും മൂത്രവും പോവും. അപ്പോൾ അതിന് ആക്റ്റീവായിട്ടുള്ളതാണ്. കാരണം അതിനകത്ത് വലിയ ആ കുട്ടികൾക്ക് വലിയ ടോക്സിൻസ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ പല കാരണങ്ങളുകൊണ്ട് ടോക്സിൻസ് വരും. ഇനി നമുക്ക് നേരിട്ട് ഇതിൽ പോകാം. ഈ സോറിയാസിസ് ഇത് വന്നു കഴിഞ്ഞാൽ ശരീരം മുഴുക്കെ ഇങ്ങനെ ഈ പഴൽ പോലെ ഇത് ചെതമ്പൽ പോലെ ഇളവും. ഇളകി വന്നിട്ട് ആ സ്കിന്നിൻ്റെ ആ പ്രതിരോധ ശക്തി കംപ്ലീറ്റ് പോവും. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നമ്മളിപ്പോൾ അലോപ്പതി കൊടുക്കുന്ന ഏതെങ്കിലും സ്റ്റിറോയിഡ്സ് ഏതെങ്കിലും കൊടുക്കും, ഇൻറ്റേർണലായിട്ടും കൊടുക്കും, എക്സ്റ്റേണലായിട്ടും കൊടുക്കും. അപ്പോൾ ഈ സ്റ്റിറോയിഡിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഞാൻ പല വൈദ്യശാസ്ത്രങ്ങളിലും ഡോക്ടറേറ്റ് ഉണ്ടായതുകൊണ്ട് എല്ലാ വൈദ്യശാസ്ത്രത്തിൻ്റെ ആധിക്യമായിട്ട് പറയാൻ എനിക്ക് സാധിക്കും. അപ്പോൾ ഈ ഇത് ഇത് കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം നമ്മുടെ പ്രതിരോധ ശക്തി കുറയും. പിന്നെ അത് മാത്രമല്ല, ഈ സ്റ്റിറോയിഡ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ സാധാരണ മെഡിസിൻസ് ഒന്നും പിന്നെ ഏക്കാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ പേഷ്യൻസ് പല പിന്നെ പ്രമാദമായിട്ടുള്ള പല പല സ്കിൻ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഡോക്ടേഴ്സിനെ കുറ്റം പറയുന്നില്ല, കാരണം ഞാൻ ഒരു സിസ്റ്റത്തിന് ഒരു ഡോക്ടർമാരെയും കുറ്റം പറയില്ല. കാരണം അവർക്കറിയാവുന്നത് അവർ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഇൻഡ ഉദാഹരണം, നമ്മൾ മോഡേൺ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ആദ്യം ഇൻഡിക്കേഷനുണ്ട്, പിന്നെ കോൺട്രാ ഇൻഡിക്കേഷനുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഏതെല്ലാം രോഗത്തിന് കൊടുക്കാം, പിന്നെ അതിൻ്റെ അസുഖങ്ങൾ, അതിൻ്റെ ഇത് കൊടുത്തു കഴിഞ്ഞാലുള്ള ദോഷവശങ്ങൾ എന്താണ്, ഇതെല്ലാം നമുക്ക് അവൈലബിളായിട്ടാണ് ഡോക്ടർമാർ തന്നെ അത് പറഞ്ഞു തരും. ഇപ്പോൾ ഉദാഹരണം നമുക്ക് അതിന് അതങ്ങനെ ഇത് ഈ സ്റ്റിറോയിഡ്സ് അത് നമുക്ക് കഴിയുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് നല്ലത്. പിന്നെ നമുക്ക് പറ്റിയ പറ്റിയ ഒരു വൈദ്യശാസ്ത്രം, അടുത്ത വൈദ്യശാസ്ത്രം ഹോമിയോപ്പതിക് മെഡിസിനാണ്. ഈ ഹോമിയോപ്പതിക് മെഡിസിൻ നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അല്ല ആക്ച്വലായിട്ടതുള്ളത്. ഇതുണ്ടായത് തന്നെ ജർമ്മനിയിലാണ്. അപ്പം അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു നാഷണൽ മെഡിസിനാണ്. അവരുടെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ മോഡേൺ മെഡിസിൻ്റെ കൂടെ തന്നെ ഈ ഹോമിയോപ്പതി അവർ പ്രാക്ടീസ് ചെയ്യുന്നു, പഠിച്ചിരിക്കണം. ഇപ്പോൾ ഉദാഹരണം, അവർ യൂറോപ്പിലും അമേരിക്കയിലുള്ള സ്റ്റാൻഡേർഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹോമിയോപ്പതി ഇപ്പം യൂറോപ്പിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ മറ്റെല്ലാ രാജ്യക്കാരും ഈ ഇംഗ്ലണ്ട് ഒഴിച്ച് ബാക്കി എല്ലാവരുടെ എം ഡി ആണ് മിനിമം. ആ എം ഡി കഴിഞ്ഞിട്ടാണ് അഡ്മിഷൻ ഹോമിയോപ്പതിക് മെഡിസിൻ്റെ. അതുപോലെ തന്നെ യൂറോപ്പ് പിന്നെ അമേരിക്കയിലും ഇതുപോലെ തന്നെയാണ്. കാരണം ഞാൻ അമേരിക്കയിലും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, ജർമ്മനിയിൽ തന്നെ നാല് അഞ്ച് വർഷം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ആധികാരികമായിട്ട് പറയാൻ പറ്റും. അപ്പം ഹോമിയോപ്പതിക് മെഡിസിൻ പറഞ്ഞാൽ അതിനകത്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a proved medicine. അപ്പോൾ ചില ആളുകൾക്കൊരു ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ അലോപ്പതിക് ഡോക്ടേഴ്സിന് മാത്രമേ ഈ പ്രൂവ്ഡ് മെഡിസിനെ പറ്റി അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ റിസർച്ച് ചെയ്തിട്ടുള്ള മെഡിസിൻ ഹൈലി റിസർച്ച്ഡാണ് ഹോമിയോപ്പതിക് മെഡിസിൻ. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ സ്പേസ് ഈ പിന്നെ സ്പേസിന് ഉപയോഗ യാത്രക്കാരെല്ലാം ഉപയോഗിക്കുന്ന ഇത് തന്നെയാണ്. നാസായിലെ മെഡിക്കൽ സിസ്റ്റം മുഴുക്കയും ഈ അവർ കൊടുക്കുന്നത് ഹോമിയോപ്പതിക് മെഡിസിനാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡേർഡ് ഇതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചോണം. പിന്നെ നമുക്കിവിടെ നമ്മുടെ ഒരു നാഷണൽ മെഡിസിനാണ് ആയുർവേദം. ആയുർവേദത്തിന് ഫലപ്രദമായ ചികിത്സ ധാരാളമുണ്ട്. പക്ഷേ പിന്നെ സിദ്ധ അതുപോലെ അന്നും അതൊക്കെ നിങ്ങൾ എപ്പോഴും ഡോക്ടേഴ്സിനോട് ചോദിക്കണം. ചില ഡോക്ടേഴ്സ് വളരെ വീര്യം കൂടിയ മരുന്നുകൾ തന്നു കഴിഞ്ഞാൽ പിന്നെ സിദ്ധായിക്ക് പല പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ സിദ്ധായി പോകുമ്പോഴത്തേക്കും ആ ഡോക്ടറെ അടുത്ത് തന്നെ ചോദിക്കുക, ഇത് കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ കഴിയുന്ന അതുപോലുള്ള ഡ്രഗ്സൊക്കെ ഒഴിവാക്കുക. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് എല്ലാ ദിവസവും മാക്സിമം ഒരു പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. പിന്നെ vitamins vitamins minerals, trace minerals ഇതെല്ലാം ഈ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സൊക്കെ എല്ലാ ദിവസവും കഴിക്കണം. പിന്നെ അതുപോലെ വലിയ ഇഞ്ചൂറിയസ് ആയിട്ടുള്ള ഫുഡ്, ഇപ്പോൾ ഉദാഹരണം ഈ കഴിയുന്നത് നോൺ വെജ് ഒഴിവാക്കുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. പിന്നെ ഈ ന്യൂട്രീഷൻ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കും. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളൊരു കാര്യം ഓർത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോ എൻസൈം ക്യൂട്ട് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റുണ്ട്. അത് കോൾഡ് തൊട്ട് ക്യാൻസറിന് വരെയും, അതായത് എല്ലാ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റത്തിനും ഏറ്റവും ബെസ്റ്റാണ്. അതിൻ്റെ അതിന് ഇവിടെ ഇവിടെ നമ്മുടെ ഇന്ത്യയിലെ മെയിനായിട്ട് കിടക്കുന്ന ഒരു കമ്പനിയാണ് ഈ സെറം ഇന്ത്യ. ആ സെറം ഇന്ത്യയാണ് ഇന്ത്യയിലെ ഈ പിന്നെ നമ്മുടെ എല്ലാ വാക്സിൻസും ഉണ്ടാക്കുന്നത്, പേപ്പർ ടിഷ്യൂ അതുപോലുള്ളത്, ഈവൻ കോവിഡ് വാക്സിൻ വരെയും. അപ്പോൾ അവരിവിടെ ഉണ്ടാക്കുന്നില്ല, അവർ ജപ്പാനിൽ നിന്ന് വരുത്തി സപ്ലൈ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ പേര് കോക്യു ഹൺഡ്രഡ് എന്ന് പറയും. അപ്പോൾ നമുക്കൊരു ഒരു ആ ഒരു ഗുളിക രാവിലെ ഒരു ദിവസം മൂന്ന് വരെയും കഴിക്കാം. അത് ഡിപ്പെൻസാണ്, ആ സോറിയാസിസിൻ്റെ അനുസരിച്ചിരിക്കും. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഇത് മസ്റ്റ് ഓയിലി ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഏത് ഓയിൻമെൻറ്റ് തേച്ച് കഴിഞ്ഞാലും ഈ മിനറൽ ഓയിലുള്ളത് യാതൊരു കാരണവശാലും തേക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത് ഇതിൻ്റെ ഇപ്പോൾ നമ്മുടെ ഈ ദ്വാരങ്ങൾ, ഇത് സ്കിന്നിൻ്റെ ദ്വാരങ്ങളെല്ലാം അടയുന്ന ഒരു സോക്കേടും കൂടാണിത്. അപ്പോൾ ഇതും കൂടെ മിനറൽ ഓയിലൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ പിന്നെ കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ട് കഴിയുന്ന അതുപോലുള്ള ഇതിൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന സോപ്പ് കഴിയുന്നത് ഒഴിവാക്കുക. അഥവാ തന്നെ ചില കമ്പനികളുടെ സോപ്പ് വിത്തൗട്ട് സോപ്പുണ്ട്, അതായത് ഈ ആസിഡ് അസിഡിറ്റി ഇല്ലാത്ത സോപ്പുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിപ്പോൾ ഈ ആൽമണ്ട് ബേസ്ഡ്, അതായത് തേന് ഹണി ബേസ്ഡ് ഉള്ളതുണ്ട്, അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ ജനറലായിട്ട് നമ്മൾ ഇത്രയൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ നമുക്ക് ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും പ്രധാനം. ഈ കഴിയുന്നതും ഈ പിന്നെ വളരെ പുളിയുള്ളത് കഴിക്കാൻ പാടില്ല, എന്നാൽ എല്ലാ ഫ്രൂട്ട്സും കഴിക്കുകയും ചെയ്യാം. ഈ അച്ചാർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതായത് അമിതമായിട്ടുള്ള സാൾട്ട്, അതുപോലെ എരിവ്, ഇതെല്ലാം ഒഴിവാക്കുക. പിന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാനിത് പറഞ്ഞെങ്കിൽ തന്നെയും ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നത്, എങ്ങനെയാണ് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നത്, ഈവൻ ആൻജിയോഗ്രാം വരെയും നമുക്ക് ഒഴിവാക്കാം. കാരണം ആൻജിയോഗ്രാം വളരെ ഡേഞ്ചറസാണ്. അപ്പോൾ അതിന് പകരം ഹാർട്ട് സ്കാനാണ്. അപ്പം ഇതാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. എന്നാൽ തന്നെ എല്ലാ സോക്കേടിനും പിന്നെ അതാണ് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വൈദ്യശാസ്ത്രത്തിനെയും ഒരുമിച്ച് ചേർത്ത് ഉള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഒരു വൈദ്യശാസ്ത്രം പറ്റിയില്ലെങ്കിൽ അടുത്തത്. അപ്പോൾ ഞാൻ ഇത്രയും പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ സോറിയാസിസിൻ്റെ ചാപ്റ്റർ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെയും there is no cure എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ it is cure. അപ്പോൾ ഒരു ആട്ടോ ഇമ്മ്യൂൺ നമ്മുടെ എങ്ക ഏതെങ്കിലും രീതി നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക, ഇതാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യുക, ഇതിനെപ്പറ്റി എല്ലാം ഡീറ്റെയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ നമുക്ക് ഈ ഹാർട്ട് ഡിസീസ് ഏറ്റവും പ്രധാനമായിട്ട് ബ്ലോക്കിന് ഉപയോഗിക്കുന്നത് ലേസർ എന്ന് പറയും. അത് അഡ്വാൻസ് കൺട്രികൾ മാത്രമേ ഉള്ളൂ. എൻ്റെ സെൻറ്ററിൽ ഞാനത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് വരെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും. അപ്പോൾ അതിന് പിന്നെ അതിൻ്റെ ചാർജ് ആണെങ്കിലും വളരെ കുറവാണ്, ഒരു ten thousand to and above, അത് പിന്നെ ഡിപ്പെൻഡ്സ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്നെ വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം കോൺടാക്ട് ചെയ്യാം.